ലൈംഗികാതിക്രമ കേസിൽ ജാമ്യം ലഭിച്ച ജെഡിഎസ് നേതാവും കർണാടക മുൻ മുഖ്യമന്ത്രിയുമായ എച്ച്.ഡി. രേവണ്ണ ജയിൽ മോചിതനായി. ജെഡിഎസ് പ്രവർത്തകർ ജയിലിന് പുറത്ത് രേവണ്ണയ്ക്ക് സ്വീകരണമൊരുക്കി. അരുൺ പൂപ്പറമ്പുണ്ട് ബംഗളൂരുവിൽ നിന്ന് വിശദാംശങ്ങളുമായി. അരുൺ, നേരത്തെ ജെഡിഎസ് നേതൃത്വം ആകെ ഇവരെ തള്ളിപ്പറഞ്ഞതാണ്, ഇപ്പോൾ ഒരു സ്വീകരണമൊക്കെ നൽകുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കൂടി സാഹചര്യത്തിലാണോ ഈ ആവേശം സ്വീകരണവുമൊക്കെ?
ഗൂഗിൾ, വലിയ രാഷ്ട്രീയ വിവാദമായ കേസിൽ ഇന്നലെയാണ് ബംഗളൂരുവിലെ പീപ്പിൾ റെപ്രസെന്റേറ്റീവ് കോടതി എച്ച്.ഡി. രേവണ്ണക്ക്, മുൻ മന്ത്രിയായിട്ടുള്ള എച്ച്.ഡി. രേവണ്ണക്ക് ജാമ്യം അനുവദിച്ചത്. കർശന ഉപാധികളോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് ഉച്ചയോടെയാണ് എച്ച്.ഡി. രേവണ്ണ ജയിൽ മോചിതനായത്. ഗൂഗിൾ സൂചിപ്പിച്ച പോലെ തന്നെ ജയിലിന് പുറത്ത് ജെഡിഎസ് പ്രവർത്തകർ വലിയ സ്വീകരണം ഒരുക്കിയിരുന്നു. നേരത്തെ ഔദ്യോഗികമായി തന്നെ ഈ കേസിന്റെ നടപടിക്രമങ്ങൾ അനുകൂലിക്കില്ലെന്നും പ്രതികളെ സംരക്ഷിക്കില്ലെന്നുൾപ്പെടെയുള്ള നിലപാട് ജെഡിഎസ് നേതൃത്വം സ്വീകരിച്ചതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജയിൽ മോചിതനായ രേവണ്ണക്ക് സ്വീകരണം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹാസനിലും വലിയ സ്വീകരണ പരിപാടികൾ ജെഡിഎസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ജെഡിഎസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. അത്രത്തോളം വിവാദമായ, രാഷ്ട്രീയ വിവാദമായ, തെരഞ്ഞെടുപ്പിൽ പോലും വലിയ ചർച്ചയായ ഒരു കേസിൽ ഇപ്പോൾ എച്ച്.ഡി. രേവണ്ണ ജയിൽ മോചിതനാകുന്നു എന്നുള്ളത് എന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാണ്. എന്നാൽ ഇതിന്റെ കേസിന്റെ തുടർ നടപടികൾ കൃത്യമായി സഹകരിക്കണമെന്നും അന്വേഷണ സംഘം ആവശ്യപ്പെടുമ്പോൾ ഹാജർ.
ശരി അരുൺ, ഏതായാലും ലൈംഗികാതിക്രമ കേസിൽ അറസ്റ്റിലായ എച്ച്.ഡി. രേവണ്ണയ്ക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു. ജയിലിന് പുറത്ത് വലിയ സ്വീകരണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഘട്ടത്തിൽ മുമ്പ് തള്ളിപ്പറഞ്ഞ ജെഡിഎസ് തന്നെ, ജെഡിഎസിന്റെ പ്രവർത്തകർ രേവണ്ണയ്ക്ക് ഇപ്പോൾ സ്വീകരണം നൽകുന്ന കാഴ്ചയാണ് ബംഗളൂരുവിൽ കണ്ടത്.